ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ Ministers Academy സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ RRBയുടെ മുൻകാല ചോദ്യപേപ്പറുകൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ഇന്ന് ഡിസ്കഷൻ നടത്തുന്നത് ബയോളജിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായി നമ്മുടെ Ministers Academy യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. അപ്പോൾ RRB പരീക്ഷയാണ്, NTPC ഉണ്ട്, ഗ്രൂപ്പ് ഡി ഉണ്ട്, ALP ഉണ്ട്. വ്യത്യസ്തമായ എല്ലാ പരീക്ഷകളിലെയും മുൻകാല ചോദ്യങ്ങളെ ഉൾപ്പെടുത്തി ബയോളജീൻ്റെ ഡിസ്കഷനാണ് ഇന്ന് നടക്കുന്നത്. നോക്കൂ, ഞാൻ ആദ്യ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. The term sericulture is related to which of the following? നോക്കണേ, the term sericulture is related to which of the following എന്നാണ് ആദ്യ ക്വസ്റ്റ്യൻ. നോക്കൂ, ഓപ്ഷൻ സെറികൾച്ചർ എന്ന വാക്ക് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫിഷ് ഫാമിംഗ് ആണ്. Option A fish farming, option B silk farming, option C bird farming, option D bee farming. അപ്പോൾ അത് RRB NTPCന്റെ 2020 ചോദ്യപേപ്പറിലെ ചോദ്യമാണ്. സെറികൾച്ചർ എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും നമ്മളത് പഠിക്കുന്നുണ്ട്. എന്താ സെറികൾച്ചർ എന്ന് പറയുന്നത്? ആലോചിച്ചേ, ഫിഷ് ഫാമിംഗ് ആണോ, സിൽക്കാണോ, ബേഡാണോ, ബി ആണോ? അറിയാലേ, വളരെ സിമ്പിളായ ഒരു ക്വസ്റ്റ്യൻ ആണ് PYQലെ. നോക്കൂ, option B is our correct answer, silk farming അല്ലേ. സെറികൾച്ചർ എന്ന വാക്ക് ശരിക്കും സിൽക്ക് ഫാമിങ്ങുമായി ബന്ധമുള്ളതാണ്. നമ്മുടെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു വെള്ള പേപ്പർ എടുക്കുക, പേന എടുക്കുക, കൂടെ റഫായിട്ട് എഴുതിക്കോണം. PYQനെ അതുപോലെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കൂ, അവിടെ നമുക്ക് ഓപ്ഷനിൽ പരിശോധിക്കേണ്ടത് ഒരു പിസി കൾച്ചർ ഉണ്ട്. എന്താ പിസി കൾച്ചർ എന്ന വാക്കിൻ്റെ അർത്ഥം? ഫിഷി കൾച്ചർ മീൻസ് എന്താണ്? Fish farming. Fish ഫാമിങ്ങുമായി ബന്ധപ്പെട്ട വാക്കാണ്. സ്പെല്ലിംഗ് നോക്കണേ, PISCI, pisciculture. ആ പിസി കൾച്ചർ എന്ന് പറയുന്നത് PISICI. അവിടെ സ്പെല്ലിംഗ് നോക്കിക്കോണം. ഫിഷ് കൾച്ചറുമായി, ഫിഷ് ഫാമിങ്ങുമായി ബന്ധപ്പെട്ടതാണ് പിസി ഫാമിംഗ്. അതുപോലെ അടുത്ത എന്താണ്? എപ്പി കൾച്ചർ എന്താണ്? ബി ഫാമിംഗ് ആണ്. ആര്? എപ്പി കൾച്ചർ ബി ഫാമിംഗ് ആണ്. ബീ കീപ്പിംഗ്, ബീ കീപ്പിംഗ് ആണ് ശരിക്കും എന്താ, അല്ലെങ്കിൽ ബി ഫാമിംഗ് ആണ് ശരിക്കും എന്താ എപ്പി കൾച്ചർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. അടുത്ത എന്താണ്? അവി കൾച്ചർ എന്താണ്? അവി കൾച്ചർ മീൻസ് എന്താണ്? Bird keeping or bird farming, bird keeping, bird keeping. അപ്പോൾ ബേഡ് ഫാമിംഗ് അല്ലെങ്കിൽ ബേഡ് കീപ്പിംഗ് ആണ് ശരിക്കും എന്താ? അവി കൾച്ചർ. അപ്പം pisciculture fish farming, PISCI spelling നോക്കിക്കോണം. എപ്പികൾച്ചർ ബീ കീപ്പിംഗ് അല്ലെങ്കിൽ ബി ഫാമിംഗ്, അവി കൾച്ചർ എന്താണ്? ബേഡ് കീപ്പിംഗ് അല്ലെങ്കിൽ എന്ത്? Bird farming. അപ്പോൾ ആൻസർ ഏതായിരുന്നു? സെറികൾച്ചർ സിൽക്ക് ഫാമിംഗ് അല്ലെ? PQ 2020. ക്ലിയർ ആണേ? പഠിച്ചേ. വീണ്ടും അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നു, നോക്കൂ, which of the following terms best describe the biological study of animal behaviour? Question നോക്കിക്കോണേ, which of the following terms best describe the biological study of animal behaviour? Animal ബിഹേവിയറിന്റെ biological സ്റ്റഡിയെ വിളിക്കുന്ന പേരെന്ത്? Biological study of animal behaviour, animal ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖ എന്നും പറയാം. എന്താ ആൻസർ? അവിടെ ഓപ്ഷൻ നോക്കിക്കോണം, സ്പെല്ലിംഗ് ഏറ്റവും പ്രധാനം. അവിടെ നോക്കുക, ഒന്നാമത്തെ ഓപ്ഷൻ എറ്റിയോളജി, ETIOLOGY. രണ്ടാമത് എഥനോളജി, ETHNO.
LOGY. മൂന്നാമത്തെ എന്താണ്? Entomology. Entomology, ENTOMOLOGY. നാലാമത്തെ ഓപ്ഷൻ എന്താണ്? എത്തിയോളജി. ഈ ഒന്നാമത്തെ ഓപ്ഷനും നാലാമത്തെ ഓപ്ഷനും നമ്മൾ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ ഒരേപോലെ ഇരിക്കും, സ്പെല്ലിങ്ങിൽ വ്യത്യാസമുണ്ട്. നാലാമത്തെ ഓപ്ഷൻ്റെ സ്പെല്ലിംഗ് എന്താ? എഥോളജി. എത്തോളജി എന്ന് പറഞ്ഞാൽ എഥോളജി എന്താ? ETHOLOGY. ഇത് എറ്റിയോളജി, ഇത് എത്തോളജി. രണ്ടും രണ്ട് സ്പെല്ലിംഗ് ആണ്. അവിടെ നിങ്ങൾ സ്പെല്ലിങ്ങിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതൊരു അനിമൽ ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് ചോദിച്ചേക്കുന്നത്. RRBൻ്റെ NTPC 2021-ലെ PQ ആണ്. 2021 NTPCൻ്റെ PQ ആണ്. ഏതാ ആൻസർ? നോക്കൂ, ആൻസർ പരിഗണിക്കാൻ നമുക്ക് option D is our correct answer. നോക്കൂ, അനിമൽ ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖ സ്പെല്ലിംഗ് എന്താ? എഥോളജിയാണ്. എഥോളജിൻ്റെ സ്പെല്ലിംഗ് നോക്കിയേ, ETHOLOGY. ഓക്കെയാണ്, ഓക്കെയാണ്. അവിടെ ചെറിയൊരു എക്സ്പ്ലനേഷൻ നമുക്ക് ആവശ്യമുണ്ട്. നോക്കൂ, എഥോളജി എന്ന വാക്ക് നമുക്ക് ആൻസർ ആയിരുന്നു. എന്താ എഥോളജി എന്ന വാക്കിന്റെ അർത്ഥം? Is study of the animal behaviour. Animal ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് ഇത്, എഥോളജി. എങ്കിൽ അടുത്ത് നോക്കിയേ, എൻഡമോളജി എന്താണ്? Entomology is the scientific study of insect. ഇൻസെക്റ്റുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് ഇത്, എൻഡമോളജി. എങ്കിൽ വീണ്ടും മുന്നോട്ട് എറ്റിയോളജി നോക്കിയേ. എറ്റിയോളജി എന്താ? ETIOLOGY. Etiology എന്താ? It is the scientific study of the causes of a disease. ഒരു അസുഖത്തിന്റെ കാരണത്തെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് ഇത്, എറ്റിയോളജി, ETIOLOGY. അടുത്ത എന്താ? എഥനോളജി എന്തായിരുന്നു? എഥനോളജി നോക്കൂ, is the comparative study of the two or more culture. Ethnology എന്താ? ഈ ആ സ്പെല്ലിംഗ് നോക്കണേ, ETHNOLOGY. Ethnology is the comparative study of the two or more culture. രണ്ടോ അതിലധികമോ കൾച്ചേഴ്സിനെ കുറിച്ച് കമ്പയർ ചെയ്ത് പഠിക്കുന്ന പഠനശാഖയാണ് ഇത്, എഥനോളജി. എറ്റിയോളജി എന്തായിരുന്നു? Scientific study of causes of disease. Entomology എന്തായിരുന്നു? The scientific study of insect ആയിരുന്നു. എഥോളജി എന്തായിരുന്നു? നമ്മുടെ ചോദ്യം എഥോളജി ആയിരുന്നു. The study of animal behaviour. എന്താണ്? Animal behaviour. മുന്നോട്ട് അടുത്ത പരിചയപ്പെടാൻ നോക്കൂ, the cultivation of, നോക്കൂ, the cultivation of high value crops such as vegetable, fruits, flowers. ഒന്നുകൂടെ, കൾട്ടിവേഷൻ ഓഫ് ഹൈ വാല്യൂ ക്രോപ്സിന്റെ കൾട്ടിവേഷൻ ഉദ്ദേശിക്കുന്നത് high value vegetables, high value crops ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, ഫ്ലവേഴ്സുകളുടെ കൾട്ടിവേഷനെ വിളിക്കുന്ന പേരെന്ത്? നോക്കാം. Option A sericulture, option B pisciculture, option C apiculture, option D horticulture. PQ ആണ്. RRBൻ്റെ NTPC 2021, NTPC 2021-ലെ PQ ആണ്. നിങ്ങൾ ആൻസർ ചെയ്തിരിക്കും. കാരണം എന്താ? നമ്മൾ ആദ്യ ക്വസ്റ്റിനിൽ ഒരു എക്സ്പ്ലനേഷൻ, ആദ്യത്തെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ, നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റിനിൽ കുറച്ച് എക്സ്പ്ലനേഷൻ പറഞ്ഞു. ആ എക്സ്പ്ലനേഷൻ വഴി നിങ്ങൾക്ക് ഇവിടുത്തെ ആൻസറിനെ എലിമിനേറ്റ് ചെയ്യാൻ കഴിയും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കാരണം നമ്മൾ കണ്ടിരുന്നു സെറികൾച്ചർ എന്തായിരുന്നു? സെറികൾച്ചർ സിൽക്ക്, വെട്ടിക്കോ വെട്ടിക്കോ, നമ്മൾ എക്സ്പ്ലനേഷനിൽ കണ്ടിരുന്നു. പിസികൾച്ചർ എന്തായിരുന്നു? ഫിഷ്, ഫിഷ്, ശരിയല്ലേ? വെട്ടിക്കോ, നമ്മൾ എക്സ്പ്ലനേഷനിൽ കണ്ടിരുന്നു. പിസികൾച്ചർ ഫിഷ്, വെട്ടിക്കോ. അടുത്ത നമ്മൾ എപ്പി കൾച്ചർ, അത് നമ്മൾ എക്സ്പ്ലനേഷനിൽ കണ്ടിരുന്നു.
ശരിയല്ലേ? അപ്പം ആ മൂന്ന് ഓപ്ഷനും വെട്ടി. സോ അവശേഷിക്കുന്ന എലിമിനേഷൻ വഴി ആൻസർ കിട്ടും. Horticulture is our answer. ശരിയല്ലേ? ഹോർട്ടിക്കൾച്ചർ ആണ് ആൻസർ. അപ്പോൾ high value crop such as, high value crop such as ഞാൻ എഴുതിയിട്ടുണ്ട്. High value crop such as വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും കൂടെ ഹൈ വാല്യൂ ക്രോപ്സിൻ്റെ കൾട്ടിവേഷനെ വിളിക്കുന്ന പേരെന്താ? അത് ഹോർട്ടിക്കൾച്ചർ ആണ്. മറക്കല്ലേ, എന്താ? ഹോർട്ടിക്കൾച്ചർ. ക്ലിയർ? മുന്നോട്ട് അടുത്ത പരിചയപ്പെടാൻ നോക്കൂ. The study of the cells is called. സെല്ലുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖ. Option A serology, option B cytoplasm, option C cytology, option D etiology. Etiology എന്താണെന്ന് കുറച്ചു മുന്നേ എക്സ്പ്ലനേഷനിൽ കണ്ടായിരുന്നേ. അപ്പോൾ അത് PQ ആണ്. RRBൻ്റെ NTPC 2021, RRB NTPC 2021-ലെ PQ ആണ് സെറോളജി. അതായത് സ്റ്റഡി ഓഫ് സെൽസ്, സെൽസുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖ serology, cytoplasm, cytology, etiology. Answer ഉണ്ടായിരുന്നു. സെല്ലുകളെ കുറിച്ച് നമ്മൾ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ ബയോളജി NCERTയിൽ പഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏതായിരിക്കും answer? Option C is our correct answer, cytology. അപ്പോൾ സെല്ലുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖേൻ്റെ പേരെന്താ? സൈറ്റോളജി. സെല്ലുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖ PQ ആണ്. 2021 NTPCന്റെ PQ ആണ്. Cytology is our answer. എങ്കിൽ സെറോളജി ഒന്ന് മാർക്ക് ചെയ്യണേ, എക്സ്പ്ലനേഷനുണ്ട്. എന്താ സെറോളജി എന്ന വാക്കിൻ്റെ അർത്ഥം? It is the scientific study of the serum and other body fluids. സെറത്തെക്കുറിച്ചും ബാക്കിയുള്ള ബോഡി ഫ്ലൂയിഡുകളെക്കുറിച്ചും പഠിക്കുന്ന പഠനശാഖയാണ് ഇത് സെറോളജി. സെറത്തെക്കുറിച്ചും ബാക്കിയുള്ള ബോഡി ഫ്ലൂയിഡ്സുകളെക്കുറിച്ചും പഠിക്കുന്ന പഠനശാഖയാണ് ഇത് സെറോളജി. അപ്പോൾ അത് സെറോളജി നമ്മൾ വഴിയെ ക്വസ്റ്റ്യനായി കാണും. ഇവിടെ നമുക്ക് ആൻസറായി വരേണ്ടത് സൈറ്റോളജിയാണ്. ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സ്റ്റഡി ഓഫ് സെൽസ് ആണ് ക്വസ്റ്റ്യൻ അല്ലേ? 2021 NTPC. മുന്നോട്ട് അടുത്ത നോക്കൂ, വിറ്റി കൾച്ചർ. നോക്കിയേ, നോക്കൂ, വിറ്റി കൾച്ചർ. എന്താ വിറ്റി കൾച്ചർ എന്ന വാക്കിന്റെ അർത്ഥം? വിറ്റി കൾച്ചർ is dash എന്ന് ചോദിക്കുന്നു. Option A vegetable cultivation, option B mango cultivation, option C grape cultivation, option D flower cultivation. അപ്പോൾ viticulture, vegetable cultivation, mango cultivation, grape cultivation, flower cultivation. PQ 2021 NTPC. 2021 NTPCന്റെ ആദ്യ ഷിഫ്റ്റിലെ PQ ആണ്. ആൻസർ ചാറ്റ് ബോക്സിൽ കൊണ്ടുവരാൻ ശ്രമിച്ചേ. ഏത് വേണം ആൻസർ? വിറ്റി കൾച്ചർ. ശരിക്കും വിറ്റി കൾച്ചർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഓപ്ഷൻ സി ആണല്ലേ, ഗ്രേപ്പ് ആണ് ആൻസർ കേട്ടോ. ഗ്രേപ്പ് ആണ് ആൻസർ. വിറ്റി കൾച്ചർ എന്ന വാക്കുകൊണ്ട് ശരിക്കും ആരെയാണ്? ഗ്രേപ്പാണ്. അപ്പോൾ ഒന്ന് എഴുതി പഠിച്ചേക്കണം കൂടെ. വിറ്റി കൾച്ചർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? It's a grape cultivation. Grape കൾട്ടിവേഷനെ വിളിക്കുന്ന വിളിപ്പേരാണ് വിറ്റി കൾച്ചർ. എങ്കിൽ നോക്കുക, വെജിറ്റബിൾ കൾട്ടിവേഷൻ നമ്മളൊരു പേര് കൊടുക്കാറുണ്ട്. എന്താ അതിൻ്റെ പേര്? ഒലേരി കൾച്ചർ. ഒലേരി കൾച്ചർ എന്നൊരു പേര് പലപ്പോഴും വെജിറ്റബിൾ കൾട്ടിവേഷൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പോണ വഴിക്ക് ഒലേരി കൾച്ചർ എന്ന് കണ്ടാൽ it is mean which is vegetable cultivation. Vegetable only, vegetable മാത്രം കൾട്ടിവേഷൻ ചെയ്യുന്ന പേരാണെന്ത്? ഒലേരി കൾച്ചർ എന്ന് വിളിക്കാം. എന്നാൽ വിറ്റി കൾച്ചർ എന്താണ്? ഗ്രേപ്പ് കൾട്ടിവേഷൻ ആണ്. എന്താണ്? വിറ്റി കൾച്ചർ. ഗ്രേപ്പ് കൾട്ടിവേഷൻ ആണ് ആര്? വിറ്റി കൾച്ചർ. 2021 NTPC.
മുന്നോട്ട്, റൈറ്റ്, മുന്നോട്ട് പോകുന്നു. പരിഗണിച്ച വിറ്റിക്കൾച്ചർ വരെ ഓക്കെ അല്ലേ? റൈറ്റ്. അടുത്ത നോക്കൂ, the science that deal, നോക്ക്, the science that deals with the relationship between various organisms with their environment. ഒരു ജീവിയെയും അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും പഠിക്കുന്ന പഠനശാഖ. പ്ലസ് 2 നിങ്ങൾ പഠിക്കുന്നുണ്ടല്ലേ? ഒരു ജീവിയെക്കുറിച്ചും അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും അതിൻ്റെ എൻവയോൺമെൻറ്റുകളെക്കുറിച്ചും സറൗണ്ടുകളെക്കുറിച്ചും പഠിക്കുന്ന പഠനശാഖ. The science that deals with the relationship between various organisms with their environment is known as dash. എന്താ അതിൻ്റെ ആൻസറായി പരിഗണിക്കേണ്ടത്? എക്കോളജി. എക്കോളജി നാല് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ജിയോളജി എന്നൊരു ഓപ്ഷൻ ഉണ്ട്, എക്കോളജി ഉണ്ട്, ആന്ത്രോപോളജി ഉണ്ട്, സൈറ്റോളജി ഉണ്ട്. അത് PQ ആണ്. RRB JE 2019 shift 3-ൻ്റെ PQ, RRB JE 2019 shift 2-ൻ്റെ PQ. അപ്പം JE junior engineer RRB പരീക്ഷ 2019-ൽ രണ്ടു പ്രാവശ്യം ആ ക്വസ്റ്റ്യൻ ആവർത്തിച്ചു. അപ്പോൾ നമ്മൾ എക്കോളജിയാണ് ആൻസറായി കൊടുക്കേണ്ടത്. ഏതാ? എക്കോളജിയാണ് ആൻസർ. കാരണം സൈറ്റോളജി നമ്മൾ കുറച്ച് മുന്നേ കണ്ടിരുന്നു അല്ലേ? സെല്ല്. സൈറ്റോളജി കുറച്ചു മുന്നേ നമ്മൾ സെല്ല് എന്ന് പറഞ്ഞ് കണ്ടിരുന്നു. സൈറ്റോളജി കുറച്ചു മുന്നേ നമ്മൾ സെല്ല് എന്ന് പറഞ്ഞ് കണ്ടിരുന്നു കേട്ടോ. സൈറ്റോളജി നമുക്ക് ആൻസറായി വേണ്ട, നമ്മൾ സെല്ല് എന്ന പേരിൽ സൈറ്റോളജി കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ആൻസറായി കൊടുക്കേണ്ടത് ഏതാണ്? Option B is our correct answer, ecology. അപ്പോൾ ഒരു ഓർഗാനിസവും അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും പഠിക്കുന്ന പഠനശാഖയാണെന്ന് എക്കോളജി എന്നൊരു വിഷയം. അതൊരു സെപ്പറേറ്റ് ബ്രാഞ്ച് ഓഫ് സയൻസ് ആണ്. നമ്മളത് ഫിസിക്സ് അല്ല, ബയോളജിയിൽ പഠിക്കാറുണ്ട്. +1 +2 ബയോളജിയിൽ അത് പഠിക്കാറുണ്ട് എക്കോളജിയെ പറ്റി. ഓക്കെ അല്ലേ? വീണ്ടും മുന്നോട്ട് പോകുന്നു. പരിചയപ്പെടാം. അടുത്ത ക്വസ്റ്റ്യൻ പരിശോധിച്ചേ. The study of haematology. The study of haematology. Haematology എന്ന് വെച്ചാൽ ഡാഷ്. എന്താണ് സംഭവം ചോദിക്കുന്നു. Option A plant reproductive system, option B blood, option C food habits of animals, option D bones. PQ ആണ്. RRB JE 2014, 2014 RRB JE question പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. സ്റ്റഡി ഓഫ് ഹെമറ്റോളജി, ഹെമറ്റോളജിയെ കുറിച്ചുള്ള പഠനശാഖ, പ്ലാന്റ് റിപ്രൊഡക്റ്റീവ് സിസ്റ്റം, അതുപോലെ ബ്ലഡ് ആണോ, ഫുഡ് ഹാബിറ്റ്സ് ഓഫ് ആനിമൽസ് ആണോ, ബോൺസ് ആണോ? ഏതാ ഹെമറ്റോളജി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന ആരെയാണ്? ഹെമറ്റോളജി മീൻസ് എന്താണ്? ബ്ലഡ് ആണ് അല്ലേ? നോക്കൂ, ഹെമറ്റോളജി മീൻസ് ഉദ്ദേശിക്കുന്നത് എന്താണ്? ബ്ലഡ് ആണ്. So option B is our correct answer. Haematology എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും ബ്ലഡ് ആണ്. ബ്ലഡിനെ കുറിച്ച് study of haematology is study of blood ആണ്. റൈറ്റ്. എങ്കിൽ ദാ ഓപ്ഷനിൽ നിന്ന് ഒരാളെ നോക്കുക. സ്റ്റഡി ഓഫ് ബോൺസ്, ബോണുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖ ഏതാ? ഓസ്റ്റിയോളജി. ഓസ്റ്റിയോളജി, ബോണുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് the study of bones. The study of bones is called osteology. എന്താണ് ഹെമറ്റോളജി എന്ന വാക്ക് മനസ്സിൽ വന്നാൽ അപ്പോഴേ വന്നേക്കണം. ബ്ലഡ് ആണെങ്കിൽ, ബോൺസ് ആണെങ്കിൽ ഏതാ? ഓസ്റ്റിയോളജി. PQ ആണ് 2014 JE.
മുന്നോട്ട് അടുത്ത പരിചയപ്പെടാം. What is morphology? Plus വണ്ണിൽ ആദ്യം പഠിക്കുന്ന പോയിന്റാണ്. പ്ലസ് വൺ ബോട്ടണി, പ്ലസ് വൺ ബോട്ടണിയിൽ നിങ്ങൾ ആദ്യം പഠിക്കുന്ന ഒരു പോയിന്റാണത് മോർഫോളജി എന്ന് പറഞ്ഞു പഠിക്കുക അല്ലേ. മോർഫോളജി എന്താണ്? മോർഫോളജി നാല് ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. Study of insect, option B study of human development, option C study of shape comma structure and structural properties of organism, option ഡിയിൽ പറയുന്നു study of interdependence of organisms and environment. നാല് ഓപ്ഷനാണ്. മോർഫോളജി എന്ന വാക്കിൻ്റെ അർത്ഥം ചോദിക്കുന്നു. സ്റ്റഡി ഓഫ് ഇൻസെക്ട് ആണോ, സ്റ്റഡി ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ആണോ, study of shape and structure of specific structural properties of organism ആണോ, study of interdependence of organism and environment ആണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ RRBൻ്റെ SSC question ആണ്. SSC എന്ന് പറയുമ്പം എഞ്ചിനീയർ ആണ്, സീനിയർ എഞ്ചിനീയർ ആണ്. അപ്പം RRB engineering വിഭാഗത്തിലെ പരീക്ഷയിലെ ക്വസ്റ്റ്യൻ ആണ് 2014 PQ 2014 RRB engineering വിഭാഗത്തിലെ സെഷനിലെ ക്വസ്റ്റ്യൻ ആണ്. മോർഫോളജി എന്ന വാക്കിൻ്റെ അർത്ഥം. So option C is our correct answer. Option C is our correct answer. Morphology എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് study of the shape, structure and specific structural properties of organism ആണ്. അപ്പോൾ മോർഫോളജി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് shape, structure, specific structural properties of organism ആണ്. ഒരു ഓർഗാനിസത്തിൻ്റെ ഷേപ്പിനെ കുറിച്ചോ അതിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചോ സ്പെസിഫിക് സ്ട്രക്ചറൽ പ്രോപ്പർട്ടീസിനെ കുറിച്ചോ പഠിക്കുന്ന പഠനശാഖയാണ് ഏത്? ഓപ്ഷൻ സിയിൽ പറയുന്ന മോർഫോളജി. ഓക്കെ അല്ലേ? മോർഫോളജിയാണ് എങ്കിൽ ദാ വീണ്ടും മുന്നോട്ട് പോകുന്നു, അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു, പരിചയപ്പെടാം. നോക്കിയേ, which of the following study related to human? താഴെ കൊടുത്തിരിക്കുന്നവയിൽ മനുഷ്യനെ കുറിച്ചുള്ള പഠനം അല്ലേ? Which of the following study related to human? താഴെ കൊടുത്തിരിക്കുന്ന മനുഷ്യനെ കുറിച്ചുള്ള പഠനം ഏതാണ്? Archaeology, option A. Option B archaeology തന്നെ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ സി എന്താണ്? ആന്ത്രോപോളജി കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ഡി എന്താണ്? ആൻഡ്രോളജിയും കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആർക്കിയോളജി, ആന്ത്രോപോളജി, ആൻഡ്രോളജി. അപ്പം ശരിക്കും മനുഷ്യനെ കുറിച്ചുള്ള പഠനമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ശരിക്കും RRB NTPC 2016 shift 3, RRB NTPC 2016-ലെ ചോദ്യപേപ്പറിലെ ചോദ്യമാണ്. മനുഷ്യനെ കുറിച്ചുള്ള പഠനമാണ് ഇത്. Option C is our correct answer, anthropology. Civil service എന്ന പരീക്ഷയ്ക്ക് ഓപ്ഷനായിട്ടുണ്ട്. സിവിൽ സർവീസ് എന്ന പരീക്ഷയ്ക്ക് ഓപ്ഷനായിട്ട് പലപ്പോഴും അല്ല, ആന്ത്രോപോളജി എന്നൊരു ഓപ്ഷൻ നമുക്കുണ്ട്. അപ്പോൾ ശരിക്കും മനുഷ്യനെ കുറിച്ചുള്ള പഠനം, മനുഷ്യൻ്റെ പൂർവ്വകാലഘട്ടത്തെക്കുറിച്ചുള്ള പഠനമാണ് ശരിക്കും എന്താ ആന്ത്രോപോളജി എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ which of the following is study related to human എന്നൊരു ചോദ്യം RRB പരീക്ഷയിൽ 2016 NTPCക്ക് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ആൻസർ പരിഗണിക്കുക, ആന്ത്രോപോളജി. മുന്നോട്ട് അടുത്ത പരിചയപ്പെടാൻ എന്താ നോക്കൂ. The study of fertilization, the study of fertilization comma development comma division comma and variation is known as. ആ ഫെർട്ടിലൈസേഷനെ കുറിച്ചും അതിൻ്റെ ഡെവലപ്മെന്റുകളെ കുറിച്ചും അതിൻ്റെ ഡിവിഷനെ കുറിച്ചും പഠിക്കുന്ന പഠനശാഖ option A embryology, option B physiology, option C genetics, option D evolution. അപ്പോൾ അവിടെ നമുക്കത് RRBൻ്റെ NTPC 2016 RRB NTPC ചോദ്യ പേപ്പറിലെ ചോദ്യമാണ്. അവിടെ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ മുഴുവനായി വായിക്കണമെന്നില്ല. സ്റ്റഡി ഓഫ് ഫെർട്ടിലൈസേഷൻ, അവിടെ ഫെർട്ടിലൈസേഷൻ എന്ന് കാണുമ്പോഴേ നമുക്ക് ആൻസറിലേക്ക് എത്തിച്ചേരാൻ കഴിയും. എംബ്രിയോളജി, ശരിയല്ലേ? Option A is our correct answer. Question മുഴുവനായി വായിച്ച് ആശയക്കുഴപ്പത്തിലേക്ക് പോകണ്ട. ഏതെങ്കിലും ഒരു കീവേഡ് അവിടെ കാണും. ഇവിടുത്തെ കീവേഡ് ഫെർട്ടിലൈസേഷൻ ആണ്. സ്റ്റഡി ഓഫ് ഫെർട്ടിലൈസേഷൻ എന്ന് കാണുമ്പോഴേ ആൻസർ ആയിട്ടുണ്ട്. Option A is our correct answer, embryology. അപ്പോൾ study of fertilization comma development comma division and variation എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും എന്തിൻ്റെ സ്റ്റഡിയാണ്? ഇത് എന്ത് ആ സ്റ്റഡിയെ വിളിക്കുന്ന പേരെന്താണ്? എംബ്രിയോളജി. PQ 2016 NTP. Clear? അപ്പോൾ അതും ഓക്കെ എങ്കിൽ മുന്നോട്ട് പോകുന്നു. പരിഗണിച്ചേ. ഞാൻ അവിടെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ വെച്ചിട്ടുണ്ട്. എന്താണ് ഫിസിയോളജി എന്ന വാക്ക് നോക്കൂ. ഫിസിയോളജിയും ജനറ്റിക്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നു അല്ലേ? നോക്ക്, ആദ്യം പറയുന്നു ഫിസിയോളജി എന്താണ്? Is the biological science that deals with the functions and activities of life. Physiology എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു ബയോളജിക്കൽ സയൻസ് ആണെന്ന് നമുക്കറിയാം. That deals with the functions and activities of living matter. ജീവനുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവനുള്ള വസ്തുവിൻ്റെ ലൈഫ് ആക്ടിവിറ്റികളെക്കുറിച്ചും അതിൻ്റെ സെൽ ആക്ടിവിറ്റികളെക്കുറിച്ചും പഠിക്കുന്ന പഠനശാഖയാണ് ഇത് physiology. That deals with the functions and activities of living matter. ഒരു ജീവനുള്ള വസ്തുവിൻ്റെ ഫങ്ഷൻസിൻ്റെയും അതിൻ്റെ ആക്ടിവിറ്റീസ് ഓഫ് ലൈഫിനെ കുറിച്ചും പഠിക്കുന്ന പഠനശാഖയാണ് ഈ ഫിസിയോളജി. ക്ലിയർ ആണേ? ഇനി അടുത്ത ജെനറ്റിക്സ് ആണ്. സ്റ്റഡി അബൌട്ട് ജീൻ, ജീനുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് ഇത് ജെനറ്റിക്സ് ആണോ? സ്റ്റഡി അബൌട്ട് ജീൻ, ജീനുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് ഇത് ജെനറ്റിക്സ്. ജീനുകളെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് ഇത് genetics. Study about gene is called genetics. അതും പഠിക്കുന്നുണ്ട് +1 +2 അല്ലേ? ക്ലിയർ? അപ്പോൾ അതും ഓക്കെയാണ്. അപ്പോൾ അത്രയും ചോദ്യങ്ങളാണ് നിലവിൽ ഇന്ന് ഡിസ്കഷനിലുള്ളത്. അപ്പോൾ അത്രയും ചോദ്യങ്ങളെ കൃത്യമായിട്ടൊന്ന് നോക്കിക്കൊണ്ട് വരിക. നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൃത്യമായൊരു വെള്ള പേപ്പർ എടുക്കുക, പേന എടുക്കുക, പറയുന്ന ഓരോ ചോദ്യങ്ങളും കൂടെ റഫായിട്ടൊന്ന് എഴുതുക. ഓക്കെ അല്ലേ? വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി സെഷൻസ് ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ Ministers Academy ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് ക്ലിക്ക് ചെയ്യുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ complete SSC, RRB, PSC, Devaswom board, bank insurance പരീക്ഷകളുള്ള കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷനും അതിൻ്റെ സിലബസും റാങ്ക് ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും വേക്കൻസിയും മെഡിക്കൽ കണ്ടീഷനും ഫിസിക്കൽ ക്വാളിഫിക്കേഷനും ഇതുമായി ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറും ഒഫീഷ്യൽ സിലബസും ഫ്രീ ക്ലാസ്സുകളും കൺഫർമേഷൻ ഡേറ്റും എല്ലാം ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം.
ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കുക, പരമാവധി വീഡിയോകൾ കമൻറ്റുകൾ ഇടുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടോ പൊതുവെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശയക്കുഴപ്പമോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ അവൈലബിൾ ആണ്. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. ഇതിലേക്ക് വോയിസ് ആയിട്ടോ ടൈപ്പായിട്ടോ മെസ്സേജുകൾ ഇട്ടാൽ മതി കേട്ടോ. ടൈപ്പിംഗ് മെസ്സേജ്, വോയിസ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ ലിങ്കുകൾ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു Telegram ചാനൽ അവൈലബിൾ ആണ്. അപ്പോൾ Telegram ചാനലിൻ്റെ ലിങ്കും മൊബൈൽ നമ്പർ ഞാൻ കൃത്യമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് Telegram ഗ്രൂപ്പിൽ മെമ്പർ ആകുകയാണെങ്കിൽ ഞാൻ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും ഒരു പകർപ്പ് ഞാൻ അവിടെ സെൻഡ് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ PDFകളും കൃത്യമായി അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ അല്ലേ? ബാക്കിയെല്ലാം വരും ദിവസങ്ങളിൽ പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത വീഡിയോസിന് കൃത്യമായിട്ട് വെയിറ്റ് ചെയ്യും. Okay, thank you.